എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F and O, M C X, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. നമസ്കാരം. പതിനേഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സമയം ഒൻപത് ആറായിട്ടുണ്ട്. ഇന്നലെ വളരെ നല്ല രീതിയിലാണ്, ഇന്നലെ മിനിഞ്ഞാന്നും മാർക്കറ്റ് നല്ല രീതിയിലാണ് മൂവപ്പ് ആയത്. രാവിലെ നേരത്തെ തന്നെ വൈൻഡപ്പ് ചെയ്യുന്നതുകൊണ്ട് ഈ മൂവ് ഒന്നും നോക്കുന്നില്ല. കാരണം രാവിലെ ഒരു കൺസിസ്റ്റൻറ്റ് പ്രോഫിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് വൈൻഡപ്പ് ചെയ്തിട്ട് ഞാൻ നേരെ ഫോറക്സിലേക്കാണ് പോകുന്നത്. ഫോറക്സിൻ്റെ ബാക്ക് ടെസ്റ്റും കാര്യങ്ങളും മാർക്കറ്റിൻ്റെ സ്ട്രക്ചറൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാരണം വൈകുന്നേരം വരെ ഇപ്പോൾ പഴയ പോലെ നിഫ്റ്റിയിലിരിക്കുന്നില്ല. ഫോറക്സിൻ്റെ ലൈവും കൂടെ സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫോറക്സിൻ്റെ വ്യൂസ് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ മാർക്കറ്റ് ഇന്ന് പതിനേഴ് പോയിൻ്റാണ് മാർക്കറ്റിൽ ഡൗൺ ആയിട്ടിരിക്കുന്നത്. അപ്പോൾ അത് എവിടം വരെ ഉണ്ട് അതിന് പ്രാധാന്യം എന്നുള്ള ചോദ്യത്തിന് S M A market hit ചെയ്യണം. എസ് എം എ ഹിറ്റ് ചെയ്തിട്ട് മാർക്കറ്റ് ഇരുപത്തിയഞ്ച് നാനൂറ്റി തൊണ്ണൂറ്റി മൂന്നിന് താഴത്തോട്ട് മാർക്കറ്റ് ഡൗൺ ആയാൽ മാത്രമേ ഞാൻ ഡൗണിലേക്ക് ഇരുപത്തിയഞ്ച് നാനൂറ്റി അൻപത്തിയേഴ് ഭാഗത്തേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുള്ളൂ. പിന്നെ അതുകൂടാതെ മാർക്കറ്റ് എപ്പോഴാണ് ഞാൻ അപ്പർ സൈഡിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യണമെന്ന് വെച്ചാൽ നിലവിലെ ഡേ ഹൈ ബ്രേക്ക് ചെയ്യാതെ ഞാൻ എന്തായാലും അപ്പർ സൈഡിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യത്തില്ല. ഇതിൻ്റെ ഇൻ ബിറ്റ്വീൻ സ്പേസിൽ മാർക്കറ്റ് കൺസോളിഡേഷൻ സോൺ ആണോ എന്നുകൂടെ അറിയണം. അപ്പോൾ ഒരു മണിക്കൂറിലേക്ക് മാർക്കറ്റ് ഒന്ന് മാറ്റിയിട്ടുണ്ട്. അതായത് ഒരു മണിക്കൂറിൻ്റെ ക്യാൻഡിലിൽ ഒരു നല്ല രീതിയിൽ മേളിലോട്ട് പോയിട്ട് സെല്ലേഴ്സ് അത് തിരിച്ച് വലിച്ച് താഴ്ത്തു കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇരുപത്തിയഞ്ച് അഞ്ഞൂറ്റി അൻപത്തി എട്ട് എന്നുള്ള കൺസോൾട്ടേഷൻ സോണിനനുബന്ധിച്ചിട്ടാണ് മാർക്കറ്റ് ഇപ്പം നിൽക്കുന്നത്. വളരെ ക്ലിയർ ആയിട്ടുള്ളൊരു മൂവ്മെൻ്റാണ് മാർക്കറ്റിൽ വന്നത്. പ്രത്യേകിച്ച് ഇവിടുത്തെ ഒരു ട്രെൻഡ് ഇൻറ്റൻസിറ്റി നോക്കിക്കഴിഞ്ഞാൽ നേരെ മുകളിലോട്ട്, ഇത് കറക്റ്റ് താഴത്തോട്ട് മാർക്കറ്റ് വന്നിട്ടുണ്ട്.
അപ്പോൾ ആ രീതിയിൽ ഒരു ഓവർനൈറ്റ് ഹോൾഡിങ് അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ആയിട്ട് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഗുണമാണ്. എന്തിലാ, ഓപ്ഷൻസിലല്ല, ഫ്യൂച്ചറിൽ നല്ല രീതിയിൽ ഈ ഒരു ഇൻഡിക്കേറ്ററും സ്ട്രക്ചറും വർക്ക് ചെയ്യും. ഒരു മണിക്കൂറിൻ്റെ രീതികളൊക്കെയാണ് നോക്കണമെന്നുണ്ടെങ്കിൽ. പക്ഷെ അത് ഓപ്ഷൻസിൽ ഓവർനൈറ്റ് ഹോൾഡിങ് അത്ര ഗുണമാവില്ല. കാരണം കൺസോൾട്ടേഷൻ വന്നു കഴിഞ്ഞാൽ ഡി കെ വന്നിട്ട് സ്ട്രൈക്കിൻ്റെ ആ ഒരു വാല്യൂ ചെറുതായി പോകും, കുറഞ്ഞു പോകും, പിന്നെ അത് തിരിച്ച് കയറി വരില്ല. അപ്പം ഓവർനൈറ്റ് ഹോൾഡ് പൊസിഷൻ ഹോൾഡ് ചെയ്യുന്നൊരു വ്യക്തിക്ക് എപ്പോഴും ബെനിഫിറ്റ് ഒന്നെങ്കിൽ മൂന്ന് ഡേ കഴിഞ്ഞിട്ടുള്ള എക്സ്പയറി എടുക്കണം, മൂന്ന് വീക്ക് കഴിഞ്ഞിട്ടുള്ള എക്സ്പയറി എടുക്കണം, അല്ലെങ്കിൽ ഫ്യൂച്ചറിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യണം. അപ്പം ഞാൻ പതുക്കെ ഫോറക്സിലേക്ക് നോക്കുന്നുണ്ട്. അതേപോലെ ഓപ്ഷൻസ് ഒന്ന് കൺവേർട്ട് ചെയ്തിട്ട് ഫ്യൂച്ചറിലേക്ക് ട്രേഡ് എടുക്കാനുള്ള പരിപാടിയും കൂടെ ഞാൻ ആലോചിക്കുന്നുണ്ട് അടുത്ത മാസം തൊട്ട്. അതായത് സിംഗിൾ ലോട്ട് ഫ്യൂച്ചറിൽ എടുക്കാനായിട്ടുള്ള പരിപാടി ആലോചിക്കുന്നുണ്ട്. കുറച്ച് ഫണ്ട് കൂടുതൽ വേണം, അതുമാത്രമാണ് ഞാൻ ചെയ്യാതെ ഉള്ളൂ, അതിൻ്റെ ലൈവ് ചെയ്തിട്ടില്ല. അപ്പോൾ ഫ്യൂച്ചറിൻ്റെ ട്രേഡ് കൂടെ നോക്കാനായിട്ടുള്ള ആലോചന അടുത്ത മാസം തൊട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് മാർക്കറ്റ് ഇരുപത്തഞ്ച് അഞ്ഞൂറ്റി അൻപത്തെട്ടില് പക്ക സ്ട്രഗിൾ ചെയ്യുന്നൊരു ഏരിയ ആണ്. വൺ അവറിൻ്റെ ക്യാൻഡിൽ വെച്ചിട്ട് നോക്കുമ്പോൾ ഇരുപത്തിയഞ്ച് അഞ്ഞൂറ്റി അൻപത്തഞ്ച് സ്ട്രഗിൾ ചെയ്യുന്നൊരു ഏരിയ ആണ്. അപ്പോൾ എപ്പം മുകളിലേക്ക് നോക്കാം എന്ന് വെച്ചാൽ ഇരുപത്തിയഞ്ച് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാല് മാർക്കറ്റ് ബ്രേക്ക് ചെയ്താൽ അറുന്നൂറ്റി ഇരുപത്തഞ്ചിലേക്കുള്ള മൂവ്മെൻ്റ് ആയിരിക്കും ഞാൻ സിയിൽ അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. നേരെ മറിച്ച് ഈ ഒരു ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ എസ് എം എ വരെ വരാനുണ്ട്. അപ്പം അതിൽ ഫോക്കസ് ചെയ്യുന്നൊരു ഏരിയ എന്ന് വെച്ചാൽ ഇരുപത്തിയഞ്ച് നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഒരു ഏരിയ ഫോക്കസ് ചെയ്യുന്നുണ്ട് ഡൗണിലേക്ക് മാർക്കറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ. പിന്നെ ഉള്ളത് ഇരുപത്തിയഞ്ച് നാനൂറ്റി അൻപത്തി ആറ് എന്നുള്ള ഒരു ലെവൽ, നാനൂറ്റി അൻപത്തി ആറ് എന്നുള്ള ലെവലും ഫോക്കസ് ചെയ്യുന്നുണ്ട്. അത് ഫിഫ്റ്റീൻ മിനിറ്റ്സിനെ ബേസ് ചെയ്തിട്ടാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വൺ അവറിൽ വെച്ച് നോക്കുമ്പോൾ ഇരുപത്തഞ്ച് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാലിന് മുകളിലോട്ട് പോയാൽ മാത്രമാണ് അപ്പർ സൈഡിലേക്ക് ഫോക്കസ് ചെയ്യുള്ളൂ. നിൽക്കുന്ന ലെവൽ കണ്ടിന്യൂ ചെയ്ത് താഴത്തോട്ട് വന്നാൽ ഇരുപത്തിയഞ്ച് നാനൂറ്റി തൊണ്ണൂറ്റഞ്ചോ ഇരുപത്തഞ്ച് നാനൂറ്റി അൻപത്താറിലേക്കോ ആയിരിക്കും മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. പിന്നെ അവിടെ നിന്ന് താഴത്തോട്ട് മാർക്കറ്റ് ഡൗൺ ആയാൽ അതനുസരിച്ചിട്ട് ട്രെൻഡ് ഇൻറ്റൻസിറ്റിയുടെ മൂവ്മെൻറ്റ് അനുസരിച്ചിട്ടായിരിക്കും ബാക്കി കാര്യങ്ങളൊക്കെ, അതനുസരിച്ചിട്ട് പ്ലാൻ ചെയ്യാം എന്നാണ് വിചാരിക്കുന്നത്. ഇന്ന് ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിമാണ് ഞാൻ നോക്കുന്നത്, ചെറിയ ടൈം ഫ്രെയിം നോക്കുന്നില്ല, ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിമാണ് നോക്കുന്നത്. അപ്പോൾ ഇതാണ് ഇൻഡെക്സിനെ ബേസ് ചെയ്തിട്ട് ഞാൻ ഇന്ന് മനസ്സിലാക്കി വെക്കുന്നത്. നേരെ സ്ട്രൈക്കിലേക്ക് പോയി കഴിഞ്ഞാൽ സിയിൽ ഇരുപത്തഞ്ച് അഞ്ഞൂറ് സി, പിയിൽ ഇരുപത്തഞ്ച് എഴുന്നൂറ് പി ആണ്. അപ്പോൾ നൂറ്റി അറുപതിൻ്റെ മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ എസ് എം എ നൂറ്റി എഴുപത്തിനാല് വരെയുണ്ട്. ആ ഒരു ഭാഗത്തേക്കുള്ള മൂവ്മെൻറ്റ് കിട്ടുമെന്ന് ഞാൻ ആദ്യം നോക്കും. ഇപ്പോൾ മൈനസ് പതിനെട്ട് പോയിൻ്റാണ്. അപ്പോൾ നൂറ്റി നാൽപ്പത്തഞ്ചും പത്തും നൂറ്റി അൻപത്തഞ്ച്. അപ്പോൾ ഫസ്റ്റ് മൂവ്, ആദ്യത്തെ ക്വിക്കായിട്ടുള്ള മൂവ് നൂറ്റി അറുപതിന് മുകളിലോട്ട് മൂവ് ചെയ്താൽ ക്വിക്കായിട്ട് ഞാൻ എസ് എം എയിലേക്ക് എടുക്കും. എസ് എം എയിലേക്ക് എടുത്തിട്ട് പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഒരു ഹിഡൻ ടാർഗറ്റ് കൂടെ ഞാൻ മനസ്സിൽ കാണുന്നുണ്ട്. അപ്രോക്സിമേറ്റ് ഒരു നൂറ്റി എൺപത്താറിലേക്കുള്ള മൂവ്മെൻറ്റ്. നൂറ്റി മുപ്പത്തൊമ്പതിന് താഴത്തോട്ട് വന്നാൽ പിന്നെ പി ഞാൻ ഹോൾഡ് ചെയ്യില്ല, വിട്ട് കളയും. അതേപോലെ സിയിൽ നൂറ്റി അറുപതിൻ്റെ മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് അപ്പർ സൈഡിലേക്കായി എന്നുള്ള കണക്കൂട്ടിലേക്ക് ഞാൻ പോകത്തുള്ളൂ. അത് നല്ല രീതിയിൽ പോകണമെങ്കിൽ വൺ എയ്റ്റി നയൻ ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് two nought four, two one four, two twenty nine, two thirty six, two fifty one ഭാഗത്തേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ. നിലവിൽ ടൈം ഫ്രെയിം വെച്ചിട്ട് നോക്കുമ്പോൾ ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിമിൽ നിലവിൽ മാർക്കറ്റ് സി സൈഡ് തന്നെയാണ് നിൽക്കുന്നത്. അത് ട്രെൻഡ് ഇൻറ്റൻസിറ്റി താഴത്തോട്ട് കയറിയാൽ മാത്രമാണ് അത് ഡൗണിലേക്കായി എന്നുള്ള കൺസെപ്റ്റിലേക്ക് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഫൈവ് മിനിറ്റിൽ എന്താ, ഫൈവ് മിനിറ്റിൽ ട്രെൻഡ് ഇൻറ്റൻസിറ്റി ഓൾറെഡി താഴത്തോട്ടായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് താഴത്തോട്ട് തന്നെ സ്റ്റേബിളായിട്ട് പോകണം. കൂട്ടത്തിൽ ഫിഫ്റ്റി മിനിറ്റ്സും കൂടെ ഡൗണിലേക്ക് വന്നാൽ പിയിലായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. ഈ ട്രെൻഡ് ഇൻറ്റൻസിറ്റി നേരെ ഗ്രീനകത്തോട്ട് കയറി കഴിഞ്ഞാൽ മാത്രമാണ് പിയുടെ മൂവ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. അപ്പോൾ ഫിഫ്റ്റി മിനിറ്റ്സ് അപ്പർ സൈഡാണ്, സിയിൽ ഫിഫ്റ്റി മിനിറ്റ്സ് അപ്പർ സൈഡാണ്, തേർട്ടി മിനിറ്റ് അപ്പർ സൈഡാണ്, വൺ അവർ അപ്പർ സൈഡാണ്, ടു our upper സൈഡാണ്, ഫോർ അവർ അപ്പർ സൈഡാണ്, വൺ ഡേയും മുകളിലേക്കാണ് നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ആധിപത്യം നിലവിൽ സിക്കാണ് നിലവിൽ ആധിപത്യം. അപ്പം അത് ആദ്യത്തെ ന്യൂട്രൽ ഓപ്പണുള്ള ആദ്യത്തെ ഫൈവ് മിനിറ്റിൻ്റെ ക്യാൻഡിൽ കോൺസെൻട്രേഷൻ ചെയ്യാം. അപ്പോൾ നൂറ്റി എൺപത്താറ് പിയിൽ കൺഫേം ആയിട്ട് കിട്ടുന്നൊരു ലെവലാണ്. അതേപോലെ നൂറ്റി അറുപത്തേഴ് കൺഫേം ആയിട്ട് കിട്ടുന്നൊരു ഏരിയ. അപ്പോൾ ആദ്യം ചെറിയൊരു സ്കാൽപ്പിംഗ് ആണ് നോക്കുന്നത്. എന്തായാലും അറുപത്തി നാല് തൊട്ട് അറുപത്തേഴ് വരെ ഒരു സ്കാൽപ്പിംഗ് ലോട്ട് കൂട്ടി കിട്ടുമെന്ന് ആദ്യം നോക്കുന്നുണ്ട്. ട്രെൻഡ് ഇൻറ്റൻസിറ്റി അനുകൂലമായിട്ട് വന്നാൽ മാത്രം. അപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ആവാനായിട്ട് വെയിറ്റ് ചെയ്യുന്നു. ഇതും ഫൈവ് മിനിറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഫൈവ് മിനിറ്റിലെ ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ട്രെൻഡ്, അതായത് ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ മുകളിലോട്ടെല്ലാം ട്രെൻഡ് അപ്പർ സൈഡിലേക്കാണ് നിൽക്കുന്നത്. അത് താഴത്തോട്ട് വരുമ്പോഴേ നമുക്ക് ഡൗൺ സൈഡിട്ടായെന്ന് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ മൊത്തത്തിൽ എല്ലാ ടൈം ഫ്രെയിം നോക്കുമ്പോഴും ഫൈവ് മിനിറ്റിൻ്റെ മാത്രമേ പീക്ക് അനുകൂലമായിട്ട് നിൽക്കുന്നുള്ളൂ. ബാക്കിയെല്ലാം സിക്ക് അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. ഇനി അതൊക്കെ ഡൈവർജൻസ് ചെയ്ത് പിയിലേക്ക് വന്നാൽ മാത്രമാണ് പിയിൽ ലോങ് ഹോൾഡിങ് നടക്കത്തുള്ളൂ. ഫൈവ് മിനിറ്റിൽ മാത്രം പിയിലേക്ക് നിൽക്കുന്ന കാരണം നമുക്ക് സ്കാൽപ്പിങ് മാത്രം തൽക്കാലം പിയിലേക്ക് നോക്കാൻ പറ്റുള്ളൂ. അതിന് മേളിലോട്ട് പോയാൽ ട്രെയിൽ ചെയ്ത് ലോക്ക് ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് മാർക്കറ്റ് ഓപ്പൺ ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. പീനെ സംബന്ധിച്ച് ഈ ഒരു നൂറ്റി അറുപത്തൊന്ന് ഒരു റിജക്ഷനാണ്. തൽക്കാലം പിയിൽ ക്വിക്കായിട്ടുള്ളൊരു മൂവ്മെൻറ്റ് കിട്ടുമെന്ന് നോക്കാം. നേരെ പൊക്കത്താണ് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. ഇനി താഴത്തോട്ട് നേരെ പിയിൽ ഇനി നൂറ്റി തൊണ്ണൂറ് എന്നുള്ള ഭാഗം മാർക്കറ്റിൽ ടച്ച് ചെയ്യാനായിട്ടുണ്ട് പിയിൽ. അത് നിലവിലുള്ള നൂറ്റി എഴുപത്തേഴിന് മുകളിലോട്ട് പോയാൽ നോക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ട്രെൻഡ് ഇൻറ്റൻസിറ്റി പിയിൽ നിൽക്കുന്ന കാരണം നൂറ്റി തൊണ്ണൂറിൽ ഒരു ലെവല് മാർക്കറ്റിൽ ടച്ച് ചെയ്യാനായിട്ട് നിലവിൽ നിൽപ്പുണ്ട്. അത് കഴിയാതെ സിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റത്തില്ല. സിയിൽ എവിടെ കോൺസെൻട്രേഷൻ ചെയ്യാം? നാൽപ്പത്തി ഒന്നിന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ സിയിൽ ഓ അത് ക്വിക്കായിട്ട് പോയി. ഈ ഒരു ക്യാൻഡിൽ വീക്കാണ്, സിയുടെ ഈ ഒരു ക്യാൻഡിൽ വീക്കാണ്. നൂറ്റി നാൽപ്പത് ബ്രേക്ക് ചെയ്താൽ മാത്രം നോക്കാം. നൂറ്റി നാൽപ്പത് ബ്രേക്ക് ചെയ്താൽ നൂറ്റി നാൽപ്പത്തഞ്ചിലേക്ക്, അല്ലാത്ത പക്ഷം പിയുടെ മൂവ്മെൻറ്റ് നൂറ്റി തൊണ്ണൂറിലേക്ക്. നൂറ്റി നാൽപ്പത് ബ്രേക്ക് ചെയ്താൽ നാൽപ്പത്തഞ്ചിലേക്ക് സി ഹോൾഡ് ചെയ്യും. ഒരു നൂറ്റി എൺപത്തഞ്ച് ബ്രേക്ക് ചെയ്താൽ തൊണ്ണൂറിലേക്ക് ഹോൾഡ് ചെയ്യും. അല്ലാതെ നൂറ്റി നാൽപ്പത് മുതൽ നാൽപ്പത്തഞ്ച് വരെ സി, നൂറ്റി എൺപത് മുതൽ നൂറ്റി തൊണ്ണൂറ് വരെ പി. കാരണം രണ്ടിനും തുല്യ പ്രാധാന്യമാണ്. അപ്പോൾ ഏതാദ്യം റീച്ച് ചെയ്യുന്നുള്ള കാര്യങ്ങൾ മാത്രം നോക്കേണ്ടതായിട്ടുള്ളൂ. അത് മതി. വെറുതെ ധൃതി പിടിച്ചിട്ട് രാവിലെ ചാടിക്കയറി കുളമാക്കുന്നില്ല. പിന്നെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ രണ്ടും എടുത്തിട്ട് ഹെഡ്ജ് ചെയ്യണം. ചെറിയ ലോട്ടായിട്ടുള്ള കാര്യങ്ങൾ എടുത്തിട്ട് ഹെഡ്ജ് ചെയ്ത് വെക്കണം. ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് എന്തായാലും ഒരു വോൾട്ടാലിറ്റി മൂവ് മാർക്കറ്റിൽ വരും. ആ സമയത്ത് ഒരെണ്ണത്തിന് ഓവർകം ചെയ്തിട്ട് ഒരെണ്ണം പ്രോഫിറ്റബിൾ ആക്കാൻ പറ്റും. ഞാൻ ചെയ്യുന്ന പരിപാടി അതാണ്. കാരണം ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പരിപാടി ഹെഡ്ജിങ് ആണ് മെജോറിറ്റി ഇപ്പോൾ കോൺസെൻട്രേഷൻ. കഴിഞ്ഞ അഞ്ച് ദിവസമായിട്ട് എല്ലാം ഹെഡ്ജിങ് വളരെയധികം സക്സസ് ആണ്. അപ്പം ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നൂറ്റി തൊണ്ണൂറ് എന്നുള്ളത് പിയിലും ടച്ച് ചെയ്യാനുണ്ട്, നൂറ്റി നാൽപ്പത്തഞ്ച് സിയിലും ടച്ച് ചെയ്യാനുണ്ട്. അപ്പം നൂറ്റി നാൽപ്പത് ബ്രേക്ക് ചെയ്താൽ നാൽപ്പത്തഞ്ച്, നൂറ്റി എൺപത് ബ്രേക്ക് ചെയ്താൽ തൊണ്ണൂറിലേക്ക്. അല്ല, ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഏത് ഭാഗത്തേക്ക് വേണമെങ്കിലും മാർക്കറ്റ് പോകാം. അതാണ് ഈ ഒരു ചാർട്ടിനുള്ള ഒരു അഡ്വാൻറ്റേജ്. ക്വിക്കായിട്ടുള്ള മൂവ്മെൻറ്റ്. അതായത് നൂറ്റി നാൽപ്പത്തഞ്ച് ബ്രേക്ക് ചെയ്താൽ നല്ല രീതിയിൽ മേളിലോട്ടും പോകും, നൂറ്റി എഴുപത്തേഴ് ബ്രേക്ക് ചെയ്താൽ നല്ല രീതിയിൽ പിയിലും പോകും. അപ്പോൾ എവിടെയെങ്കിലും ഒരു പത്ത് പോയിന്റിൻ്റെ മൂവ്മെൻറ്റ് ചെറിയ ലോട്ടിൽ കിട്ടിയാൽ നൂറ്റി അറുപത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ടാണ്. ക്വിക്കായിട്ടുള്ളൊരു മൂവ്മെൻറ്റ് ഇങ്ങനെ വരും. അതാണ് രാവിലെ തന്നെ ഇങ്ങനെ മാർക്കറ്റ് സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് നിൽക്കുന്നതിൻ്റെ റീസൺ. ക്വിക്കായിട്ടുള്ളൊരു മൂവ്മെൻറ്റ് വന്നാൽ ചെറിയ ലോട്ടിൽ രാവിലെ തന്നെ ക്വിക്കായിട്ടുള്ള ഒരു മൂവ്മെൻറ്റ് വരും. ട്രെൻഡ് ഇൻറ്റൻസിറ്റി പിയിൽ നിൽക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. വലിയ താമസമൊന്നുമില്ല, ഒരു അടി എങ്ങോട്ട് വേണമെങ്കിലും അടിക്കാം. ആ അടിയിൽ ചെറിയ ലോട്ട് ഈ സമയത്ത് ഹെഡ്ജ് ചെയ്താൽ, കാരണം വൺ സൈഡ് മാർക്കറ്റ് ആണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. ഇത് രണ്ട് സ്ഥലത്തും സിയിലും പിയിലും മാർക്കറ്റ് ടാർഗറ്റ് റീച്ച് ചെയ്യാനുള്ളത് കാരണം എപ്പോൾ എന്ത് വേണമെങ്കിലും സംഭവിക്കാം. അതും പത്തേകാലിന് മുമ്പ്. അതിനു മുമ്പ് അത് അതിനുശേഷം പത്തര പതിനൊന്ന് മണിക്ക് അങ്ങനെയുള്ള സമയത്തൊന്നും ഇത് വർക്കൗട്ട് ആവില്ല.
ഇരുന്നൂറ്റി എഴുപത്തി നൂറ്റി എഴുപത്തെട്ട് എഴുപത്തെട്ട് നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ആ ഭാഗത്തേക്കൊക്കെയാണ് മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ടുള്ളത്. എന്തായാലും വെയിറ്റ് ചെയ്യാം. നൂറ്റി നാൽപ്പത്തി അഞ്ച്, നൂറ്റി നാൽപ്പത്തി ആറ്. ഇനി gap filling S M A ആണ് മാർക്കറ്റിലുള്ളത്. അപ്പം സി എസ് എം എയിലേക്ക് മുട്ടണം. സി എസ് എം എയിലേക്ക് മുട്ടുമ്പോൾ, അല്ല പി എസ് എം എയിലേക്ക് മുട്ടണം. പി എസ് എം എയിലേക്ക് മുട്ടുമ്പോൾ സി ഗ്യാപ്പ് ഫില്ലിങ്ങോ എസ് എം എയോ അല്ലെങ്കിൽ നൂറ്റി അറുപത്തേഴോ ഭാഗത്തേക്ക് മൂവ് ചെയ്യണ്ടോ എന്ന് നോക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഈ ഒരു നൂറ്റി അറുപത്തേഴ് എന്നുള്ളത് അത്യാവശ്യം ഹൺഡ്രഡ് പെർസെൻറ്റേജ് മാർക്കറ്റ് റീച്ച് ചെയ്യേണ്ട ഒരു സ്പേസാണ്. അപ്പോൾ എസ് എം എയിലേക്ക് സി ടച്ച് ചെയ്തു, അല്ല പി ടച്ച് ചെയ്തു, സി ഗ്യാപ്പ് ഫില്ലിങ്ങിന് വേണ്ടി പോയി. ഹെഡ്ജ് ചെയ്തിട്ടാലും മാസീവായിട്ടുള്ള പോയിന്റാണ്. കാരണം ഇങ്ങനെ മാർക്കറ്റ് ആദ്യത്തെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ മാർക്കറ്റ് ഇതേപോലെ സ്ട്രഗിൾ ചെയ്ത് നിൽക്കുന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് മാർക്കറ്റ് ഹൈ വോൾട്ടാലിറ്റി മൂവ്മെൻറ്റ് ഉണ്ടാവാനായിട്ടുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പം അതുകൊണ്ട് ആ സമയത്ത് ഒന്നെങ്കിൽ സേഫായിട്ട് വൺ ഫോർട്ടിക്ക് മുകളിലോട്ടുള്ള സിയുടെ movement, one seventy five one എയ്റ്റിക്ക് മുകളിലോട്ടുള്ള one ninety movement രണ്ടാമത്തെ ഓപ്ഷൻ. മൂന്നാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഹെഡ്ജ് ചെയ്ത് വെക്കുക. അതായത് റേറ്റ് കുറഞ്ഞത് ഹെഡ്ജ് ചെയ്ത് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഈസി ആയിട്ട് മാസീവായിട്ടുള്ള പ്രോഫിറ്റും കിട്ടും. അപ്പോൾ നൂറ്റി അറുപത്തേഴ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് മാർക്കറ്റ് റീച്ച് ചെയ്യാനായിട്ടുള്ള ഒരു സ്പേസ് ആണെന്നാണ് പറഞ്ഞത്. ആ വൺ സിക്സ്റ്റി സെവനിലേക്ക് മാർക്കറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സമയം ഒൻപത് ഇരുപത്തൊമ്പതായിട്ടുണ്ട്. അപ്പോൾ ഇനി നൂറ്റി നാൽപ്പതിന് മുകളിലോട്ടുള്ള മൂവ്മെൻറ്റ് നൂറ്റി അറുപത്തേഴ് വരെയും ഇരുപത്തേഴ് പോയിൻറ്റ് കിട്ടിയിട്ടുണ്ട്. സേഫായിട്ടുള്ള പ്ലേ വൺ എയ്റ്റിക്ക് മുകളിലോട്ട് വൺ നയൻറ്റി മാർക്കറ്റ് പോയിട്ടില്ല. അപ്പോൾ രണ്ട് സ്ഥലത്തും മാർക്കറ്റ് ലെവലപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏതാണ് ആദ്യം വരുന്നതെന്ന് നോക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ ട്രെൻഡ് ഇൻറ്റൻസിറ്റി പിയിലേക്കാണ് നിൽക്കണമെങ്കിലും ഹയർ ടൈം ഫ്രെയിം കംപ്ലീറ്റ് സിയിലേക്കാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് അവിടെ കുറച്ചും കൂടെ പ്ലാനിങ് ചെയ്തത്. ഇൻ കേസ് ഈ ഒരു സ്ട്രൈക്ക് ഒരേ റേറ്റിലുള്ള സ്ട്രൈക്കാണ് എല്ലാം ഏകദേശം നിന്നത്. ഇത് ഹെഡ്ജ് ചെയ്തിരുന്നെങ്കിൽ എന്തായിരുന്നു സംഭവിച്ചേനെ എന്നുള്ളതും കൂടെ ഒന്ന് നോക്കാം. ഇതിനോടൊപ്പം തന്നെ അതും കൂടെ ഒന്ന് നോക്കാം. അതായത് ഫസ്റ്റ് ക്യാൻഡിൽ, അതായത് ഈ ഒരു ക്യാൻഡിൽ ഹെഡ്ജ് ചെയ്യുന്ന കാര്യം, ആ ഒരു മൂന്നാമത്തെ പ്ലാൻ, ഈ ഒരു ക്യാൻഡിലിൻ്റെ ഓപ്പൺ എന്ന് പറയുന്നത് നൂറ്റി ഇരുപത്തഞ്ചാണ്. അതിൻ്റെ ഹൈ എന്ന് പറയുന്നത് നൂറ്റി അറുപത്തൊമ്പതാണ്.
നാൽപ്പത്തിനാല് പോയിൻ്റാണ് ഈ സിംഗിൾ ക്യാൻഡിലിൽ മൂവ് ആയിരിക്കണേ. അപ്പോൾ ഈ ക്യാൻഡിൽ എത്ര പോയിന്റ് മൂവ് ആയിട്ടുണ്ടെന്ന് നോക്കണമല്ലോ. ഇതിൻ്റെ ഓപ്പൺ നൂറ്റി അറുപത്തെട്ടാണ്, അതിൻ്റെ ലോ എന്ന് പറയണത് നൂറ്റി മുപ്പത്തൊന്നാണ്. ഓക്കെ, മുപ്പത്തേഴ് പോയിൻറ്റ് അവിടെ മാർക്കറ്റ് മൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നാൽപ്പത്തിനാല് പോയിൻ്റ് എന്ന് പറയുമ്പോൾ എത്ര പോയിൻ്റായി? ഏഴ് പോയിൻറ്റിൻ്റെ വ്യത്യാസം അവിടെ വന്നിട്ടുണ്ട്. അതെപ്പോഴും നമുക്ക് ഹെഡ്ജിങ് വർക്കൗട്ട് ആവില്ല, അല്ലാത്ത സമയങ്ങളിൽ നല്ല രീതിയിൽ ഹെഡ്ജിങ് വർക്കൗട്ട് ആവുന്നതാണ്. അപ്പം അതിന് വേറൊരു എക്സാമ്പിൾ കൂടെ കാണിച്ചിട്ട്, ഇങ്ങനെയുള്ള സ്ട്രക്ചർ വരുമ്പോൾ മാത്രമാണ് ആ ഹെഡ്ജിങ് കൊണ്ട് എന്തെങ്കിലും ഗുണം ഉണ്ടാവത്തുള്ളൂ. ഒരു ഹൈ വോൾട്ടാലിറ്റി, അതായത് മാർക്കറ്റ് ഇങ്ങനെ കൺസോളേഷനിൽ നിൽക്കുന്ന കാണുമ്പോൾ നമുക്ക് അറിയാൻ പറ്റണം എന്തോ സംതിങ് അവിടെ സംഭവിക്കാനായിട്ട് പോകുന്നുണ്ട്, മാസീവായിട്ടുള്ള ഒരു വോൾട്ടാലിറ്റി മൂവ്മെൻറ്റ് വരാനായിട്ടുണ്ട്. ആ ഹെഡ്ജിങ്ങിന് പ്രോഫിറ്റ് കിട്ടണമെങ്കിലും പത്തരക്ക് മുമ്പ് മാത്രമേ മാക്സിമം പ്രോഫിറ്റ് അങ്ങനെ കിട്ടാറുള്ളൂ. പത്തര, പിന്നെ ഒരു പതിനൊന്നര ടൈം, പിന്നെ പന്ത്രണ്ടര, പിന്നെ ഒന്നര, പിന്നെ രണ്ട് രണ്ട് ഇരുപത്, ആ സമയത്തൊക്കെയാണ് ഹെഡ്ജ് ചെയ്യുന്നതുകൊണ്ട് എന്തെങ്കിലും ബെനിഫിറ്റുകൾ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പം അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഓൾറെഡി ഇതിൻ്റെ ഇടയിൽ ഞാൻ കാണിച്ചു തരാം. ഇനിയിപ്പോൾ റേറ്റ് കുറഞ്ഞത് ചെയ്യാം, അഞ്ച് രൂപയുടെയും പത്ത് രൂപയുടെയൊക്കെ നമുക്കെടുത്തിട്ട് ചെയ്യാൻ പറ്റും. അതിൻ്റെ ഡീറ്റെയിൽസും കൂടെ ഞാൻ ഓൾറെഡി ഷെയർ ചെയ്തേക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞ ആ ഒരു സ്കാൽപ്പിങ്ങിൻ്റെ ആ ഒരു പരിപാടി എന്താണെന്ന് വെച്ചാൽ പർട്ടിക്കുലർ ഒരു സ്ഥലം, ഇപ്പം ഞാനീ പറയുന്ന ഒരിക്കലും നിങ്ങളിങ്ങനെ എടുത്ത് ഇങ്ങനെ ചെയ്യണം എന്നുള്ള റെക്കമെൻഡേഷൻസ് ഒന്നും അല്ല കേട്ടോ, അങ്ങനെയല്ല. അത് ചാർട്ട് വെച്ചിട്ട് എവിടെയാണ്, ഇപ്പം എന്നെ സംബന്ധിച്ച് ചാർട്ട് രണ്ട് സ്ഥലത്തും മാർക്കറ്റ് റീച്ച് ചെയ്യാനായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്, ഇല്ലെങ്കിൽ ഹൈ വോൾട്ടാലിറ്റി ഒരു മൂവ്മെൻറ്റ് വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ മാത്രമാണ് ഈ ഒരു ട്രിക്ക് അല്ലെങ്കിൽ ഈ ഒരു മെത്തേഡ് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അത് മെജോറിറ്റി പത്തരക്ക് മുമ്പേ അങ്ങനത്തെയുള്ള ഒരു വോൾട്ടാലിറ്റി മൂവ്മെൻറ്റ് വരത്തുള്ളൂ. അപ്പം അങ്ങനെയുള്ള സമയത്ത് അത് ചെയ്യുക, ഒരു നല്ല ലോസ് വന്നു കഴിഞ്ഞാൽ അത് എക്സിറ്റ് ചെയ്ത് മാറുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ ഞാൻ ആ പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് ഒന്നെങ്കിൽ ഹെഡ്ജ് ചെയ്യാം, അല്ലെങ്കിൽ ഇന്ന ഏരിയയിലേക്ക് വരുമ്പോൾ മാർക്കറ്റിനെ മീറ്റ് ചെയ്യാം എന്ന് പറഞ്ഞപ്പോൾ അവിടെ എട്ട് ഇരുപത്തഞ്ച് പ്രൈസും അതേപോലെ സിയിൽ ഒൻപത് നാൽപ്പത്തഞ്ച് നിന്ന പ്രൈസും ഹെഡ്ജ് ചെയ്തു. അതായത് ഫിഫ്റ്റി ലോട്ടാണ്, ഫിഫ്റ്റി വൺ ലോട്ടാണ്, മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ച് ക്വാണ്ടിറ്റിയാണ്. അപ്പോൾ അവിടെ ഒരെണ്ണം എട്ട് ഇരുപത്തഞ്ച് എന്നുള്ളത് ഏഴ് മുപ്പത്തഞ്ചിലേക്ക് ഡൗണായി, മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ടേ ഉള്ളൂ ലോസ്. ഒരെണ്ണം ഒറ്റയടിക്ക് സിയിൽ ഒരു ബ്രേക്ക് ഔട്ട് കിട്ടിയപ്പോൾ അവിടെ പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് കിട്ടി. അപ്പോൾ അത് ഇൻ the മണിയിൽ ഒരു ലോട്ട് രണ്ട് ലോട്ടിട്ട് എടുക്കുന്നതിന് പകരം far out of the money ഏറ്റവും കൂടുതൽ ആളുകൾ സെല്ല് ചെയ്തിരിക്കുന്ന സ്ട്രൈക്ക് ആയിരിക്കണമെന്നുള്ളതും കൂടെ ശ്രദ്ധിക്കണം. ഇപ്പോൾ ഇവിടെ ഇരുപത്തഞ്ച് ഒരുന്നൂറ് പി ഇ, ഇരുപത്തഞ്ച് എണ്ണൂറ്റമ്പത് സി ഇ ആണ്. ഓക്കെ, അതായത് ഇരുപത്തഞ്ച് ഒരുന്നൂറ് പി ഇ, അത്യാവശ്യം ഡെൽറ്റ വാല്യൂ ഉള്ള ഒരു സ്ട്രൈക്കാണ്. അതേപോലെ ഇരുപത്തഞ്ച് എണ്ണൂറ്റമ്പത് സി, ഇരുപത്തഞ്ച് എണ്ണൂറ്റമ്പത് സി, ഇപ്പം റേറ്റ് നിൽക്കുന്ന പതിനഞ്ചാണ്. ഇരുപത്തഞ്ച് എണ്ണൂറ്റമ്പത് സി, ഓക്കെ, അതും ഡെൽറ്റ വാല്യൂ ഒരേപോലെ ആഡ് ചെയ്ത് നിൽക്കുന്നതാണ്. റേറ്റും ഏറെക്കുറെയൊക്കെ ഒരേപോലെ നിൽക്കണം എടുക്കുന്ന സമയത്ത് കേട്ടോ, വലിയ വ്യത്യാസമൊന്നും വരാത്ത രീതിയിൽ എടുക്കുന്ന സമയത്ത് നിൽക്കണം. അങ്ങനെയുള്ളതാണ് എന്താ വർക്കൗട്ട് മാർക്കറ്റിലാവത്തുള്ളൂ. അപ്പോൾ അത് വളരെ കൃത്യമായിട്ട് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ബാക്കി കാര്യത്തിലേക്ക് ബാക്കി മൂവ്മെൻറ്റും കൂടെ നോക്കാം. ഇനിയും മാർക്കറ്റ് സിയിൽ ടാർഗറ്റുകളൊക്കെ ടച്ച് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ചും കൂടെ സിയുടെ മൂവ്മെൻറ്റ് നോക്കിയിട്ട് ഇന്നത്തെ പരിപാടി വൈൻഡപ്പ് ചെയ്യാം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നേരെ ലൈവ് ചാർട്ടിലേക്ക് പോകാം. അപ്പോൾ ട്രെൻഡ് ഇൻറ്റൻസിറ്റി മേളിലോട്ടാണ് നിൽക്കുന്നത്. അവിടെ ജസ്റ്റ് സ്കാൽപ്പിങ്ങേ നോക്കിയിട്ടുള്ളൂ. കംപ്ലീറ്റ് ടൈം ഫ്രെയിമും സിക്ക് അനുകൂലമായിട്ട് നിൽക്കുന്നതുകൊണ്ടാണ് കുറച്ച് നേരം ഈ ഒരു മൂവ്മെൻറ്റ് പ്രതീക്ഷിച്ച് വെയിറ്റ് ചെയ്തത്. നൂറ്റി അറുപത്തേഴ് അത്യാവശ്യം ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫർമേഷൻ ഉള്ളൊരു ഏരിയ ആയതുകൊണ്ടാണ് അങ്ങോട്ട് ഫോക്കസ് ചെയ്തത്. മാർക്കറ്റ് സി വൺ എയ്റ്റി ഭാഗത്തേക്ക് ഒരു എക്സ്പാൻഷൻ വന്നിട്ടുണ്ട്. വൺ എയ്റ്റി ഭാഗത്തേക്ക് ഒരു എക്സ്പാൻഷൻ മാർക്കറ്റിൽ വന്നിട്ടുണ്ട്. അതും കൂടെ മുട്ടുമോ എന്നറിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ പ്ലാൻ ചെയ്യാം. നൂറ്റി എഴുപത്താറ്, നൂറ്റി എഴുപത്തെട്ട് പോയിൻറ്റ് അഞ്ച്, നൂറ്റി എഴുപത്തൊമ്പത് പോയിൻറ്റ് നാല് അങ്ങനെയുള്ള ആ ചില സന്ദർഭങ്ങൾ അവിടെ ഉണ്ടാവാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. നൂറ്റി എൺപത്, നൂറ്റി എൺപത്തൊന്ന്, നൂറ്റി എൺപത്തിരണ്ട്. അപ്പോൾ ഏകദേശം നൂറ്റി എൺപത്തിനാല് വരെ മാർക്കറ്റ് പോയിട്ടുണ്ട്. ഇതിന് ശേഷം ഇപ്പോൾ പിയുടെ മൂവ്മെൻറ്റ് റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. One thirty two, one thirty six ഭാഗത്തേക്കൊക്കെ, അതായത് ഒരു ഡബിൾ ബോട്ടം ക്രിയേറ്റ് ചെയ്തിട്ട് പിയുടെ മൂവ്മെൻറ്റ് ചെറുതായിട്ട് റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. One thirty two, one thirty സെവനൊക്കെയാണ് rejection point പിയുടെ ഉള്ളത്. അപ്പോൾ വൺ തേർട്ടി ടു പിയിലായിട്ടുണ്ട്. വൺ എയ്റ്റി ഫോർ വരെ സി പോയിട്ട് തിരിച്ച് ആ ഡൗൺ വന്നത് പിയിൽ വൺ തേർട്ടി ടുവിലേക്കുള്ള മൂവ്മെൻറ്റിനാണ്. അപ്പോൾ എൻ്റെ പരിപാടി ഓൾമോസ്റ്റ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ലൈവിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഫോറക്സ്, ക്രിപ്റ്റോ ഇതൊക്കെ ചെയ്യുന്ന ആളുകൾക്കും ഈ ഒരു ചാർട്ട് പഠിക്കാം. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം ആശംസിക്കുന്നു. അതിനോടൊപ്പം എല്ലാവർക്കും ഒരു പ്രോഫിറ്റബിൾ ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. മാർക്കറ്റ് ഇനി എത്ര ദൂരം പോയാലും അത് ബാധിക്കുന്ന വിഷയമല്ല. നമുക്ക് ആവശ്യമുള്ളത് ദൈവം തന്നു, അത് ഇരു കൈ നീട്ടി സ്വീകരിച്ചു. ദൈവത്തിനും ചാർട്ടിനും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ പരിപാടി ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.